ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ നാട്ടിനടുത്ത് തന്നെയുള്ളൊരു പള്ളിയാണ്. ഇതാണ് പുത്തലത്ത്പൊയിൽ ജുമാ മസ്ജിദ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പുത്തലത്ത്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിൽ എടച്ചേരിൻ്റെയും വില്യാപ്പള്ളിൻ്റെയൊക്കെ ഇടയിലായിട്ടാണ് വരും. ഇതിനടുത്താണ് ഈ ഒരു പുഴ പോലത്തെ കനാൽ വരുന്നത്. ആദ്യം ഇതൊരു ചെറിയ കനാലായിരുന്നു. പിന്നീട് ഇതൊരു വാട്ടർ മെട്രോ രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് വലിയ ഒരു കനാൽ രൂപത്തിലാക്കി. വലത്തോട്ട് പോയാൽ എടച്ചേരി, ഇടത്തോട്ട് പോയാൽ വില്യാപ്പള്ളി, ഓർക്കാട്ടിരിക്കൊക്കെ കണക്ട് ചെയ്യാം. ഈ ഒരു സ്പോട്ട് നല്ലൊരു ഫോട്ടോ വ്യൂ പോയിൻ്റ് ഏരിയ ആണ്. ആൾക്കാരൊക്കെ കാഴ്ചക്കും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നൊരു ഏരിയ ആണ്. മാപ്പിൽ അടിച്ചു നോക്കിയാൽ കിട്ടും, വേങ്ങോളി കനാൽ പാലം. അപ്പോൾ അതിനടുത്താണ് ഈ ഒരു പള്ളി വരുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയുടെ ഒരു പുറമേയും ഉൾവശമൊക്കെ കാണാം. പുറമേ നല്ലൊരു ഈജിപ്ഷ്യൻ സ്റ്റൈൽ ഡിസൈനായിട്ട് എനിക്ക് തോന്നിയത്. നല്ല വിശാലമായൊരു മുറ്റമുണ്ട്. പിന്നെ ഒളുവെടുക്കുന്നൊരു ഏരിയയിലേക്ക് കയറുമ്പോൾ ഇങ്ങനെയാണ്. ഇതും നല്ലൊരു വിശാലമായൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ടത് നല്ല ക്ലീനാണ്. പള്ളിയുടെ പുറമേ ആയാലും മുറ്റായാലും എവിടെയും നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരുപാട് പേർക്ക് ഒരുമിച്ച് ഒളുവെടുക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ ഒരു വരാന്ത പോലെ ഒരു കൊറിഡോർ പോലെ സെറ്റ് ചെയ്ത് അതിൻ്റെ അടുത്തൊരു കിണറുണ്ട്. കിണർ നല്ല കവറൊക്കെ ഇട്ട് മൂടി ഗ്രില്ല് കൊണ്ടും വലയൊക്കെ ഇട്ടിട്ട് നല്ല ഡിസൈനായിട്ടുള്ളൊരു നെറ്റുമാണ്, ഗ്രിൽ ഡിസൈനാണ്. പിന്നെ അകത്തേക്ക് പ്രവേശിക്കുമ്പം പുറത്തന്നെ കോണി കൊടുത്തു മേലേക്ക് കയറാനുള്ള അത് സൗകര്യമാണ്. അതിൻ്റെ ഇടയിൽ തന്നെ കൂളറും വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. പുറമ്പള്ളി നല്ല എനിക്കിഷ്ടപ്പെട്ടൊരു പുറമ്പള്ളിയാണ്. കാരണം പുറമ്പള്ളി അധികം കുടുസായിരിക്കും. ഇവിടെ നല്ല വായു സഞ്ചാരവും നല്ല രീതിയിൽ നിസ്കരിക്കാൻ പറ്റിയൊരു പുറമ്പള്ളിയാണ്. പിന്നെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ AC റൂമാണ്. ഫുൾ ടൈം അടച്ചിട്ടുള്ള പള്ളിയാണ്. പക്ഷേ നല്ലൊരു തണുത്തൊരു ക്ലൈമറ്റ് ആയിരുന്നു അകത്ത് കയറിയപ്പോൾ എനിക്ക് കിട്ടിയത്. പിന്നെ മാത്രമല്ല നല്ലൊരു ഫീലാണ്, ഒരു വാം ഫീല്, ഒരു കാം സമാധാനമുള്ളൊരു ഫീലാണ്. പ്രത്യേകിച്ച് കണ്ണിലുടക്കുന്ന ഒരു കളറല്ല, ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു മീഡിയം ലൈറ്റ് വുഡൻ ടെക്സ്ചറും അറബിക് പാറ്റേണിൻ്റെ ഒരു മിക്സും പിന്നെ ഒരു ലൈറ്റ് ബീജ് കളറ്, മൊത്തത്തിലൊരു കാർപ്പറ്റും എല്ലാം കൂടെ ഒരു വാം ഫീലാണ്. പള്ളീൻ്റെ ഡിസൈൻ നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പള്ളിയാണ്. രണ്ട് നിലയുണ്ട്. മേലത്തെ ഭാഗം ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല, ഞാൻ ഇവിടെ നിസ്കരിക്കാൻ പോയപ്പോൾ എടുത്തതാണ്. നല്ലൊരു ഡിസൈനല്ല ഗൈസ്, ഇങ്ങനെയുണ്ട് പള്ളി. പിന്നെ പുറമേ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്നവർ ഈ പള്ളി ഒന്ന് സ്പോട്ട് ചെയ്തിട്ടൊന്ന് വന്ന് നോക്ക്. മാത്രമല്ല വേങ്ങോളി കനാലിൻ്റെ മാപ്പ് ഞാൻ വേണമെങ്കിൽ ലിങ്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.